ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP എത്ര ശതമാനം വോട്ട് നേടുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പല കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും അധികാരം പിടിക്കാൻ നേതൃത്വം പുതിയ തന്ത്രങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയെപ്പറ്റി ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുകൂടി കേട്ടുനോക്കാം. സി എസ് എസിനും സി പി അഖിലയും നടത്തിയ വോട്ടോമാറ്റിക് യാത്രയിലേക്ക്.
എനിക്കിതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല.
ചേട്ടാ ദേഷ്യത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. VOTEOMATIC ഇന്ന് എത്തി നിൽക്കുന്നത് ക്യൂൻസ് വോക്ക്വേയിലാണ്. ഇവിടെ നിറച്ച ആൾക്കാരല്ലേ?
അതെ, പ്രധാനമായിട്ടും നടക്കാൻ വരുന്നു, കുശലം പറയാൻ വരുന്നു, വെറുതെ ഇരിക്കാൻ വരുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ വരുന്നവരുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഇവിടെ ചർച്ച രാഷ്ട്രീയമാണ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചോദിക്കും സിയ ഇവരോട്?
ഇന്ന് നമ്മൾ ഇവരോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച മേലോട്ടോ അതോ താഴോട്ടോ? ചോദിക്കാം. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച മേപ്പോട്ടാണോ താഴോട്ടാണോ?
അതറിയത്തില്ല, ഇവിടെ അറിയത്തില്ല.
ചേട്ടൻ എന്താ തോന്നുന്നേ ബി ജെ പിയുടെ കാര്യത്തിൽ? കേരളത്തിൽ കേരളത്തില് ബി ജെ പിയുടെ വളർച്ച താഴോട്ടാണോ മേളിലോട്ടാണോ?
ഒന്നും പറയാനില്ല.
കുറച്ച്
മെച്ചമുണ്ടോ?
ഞാനെന്താ പറയാ, എനിക്കിതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല.
നിലവില് താപ്പോട്ടാന്നാ തോന്നുന്നത്.
ചേട്ടൻ ഓക്കെ ആണോ? ചേട്ടൻ ഇച്ചിരി ദേഷ്യത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച മേളിലോട്ടോ താഴോട്ടോ?
താഴോട്ട്.
താഴോട്ട്. ഇവിടെ എന്താ അഭിപ്രായം?
BJP ശരിയല്ല. എന്റെ ഒരു പെർസ്പെക്റ്റീവ് താഴോട്ടായിരുന്നു.
താഴോട്ടാണോ?
അല്ല, ലൈവ് അല്ല. ജൻസി പ്രക്ഷോഭം വരാൻ സാധ്യതയുണ്ടോ ഇന്ത്യയിൽ?
ഒന്നുമില്ല, സിമ്പിൾ ചോദ്യം. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച താഴോട്ടാണോ മുകളിലോട്ടാണോ?
കേരളത്തിലെ കാര്യമായിട്ട് പറയാൻ
പറയാൻ പറ്റില്ല. ഓക്കെ.
ചേട്ടാ ഒരു ചിരി അങ്ങ് ഒന്ന് വളർച്ചയുണ്ട്. എങ്ങനെയൊക്കെ വളർച്ച ഉണ്ട്?
മുകളിലോട്ടൊന്നും പറയാനൊന്നും പറ്റില്ല, എന്നാലും കുഴപ്പമില്ല.
സുരേഷ് ഗോപി എം പി ഒക്കെ ഇല്ലേ BJP, അപ്പൊ അതൊക്കെ ബാധിക്കുമോ? അതൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂട്ടാൻ സാധ്യതയുണ്ടോ?
ഞാൻ ഒരിക്കലും സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുക്കില്ല.
ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ താഴോട്ടാണോ മുകളിലോട്ടാണോ?
ബി ജെ പിയുടെ വളർച്ച എന്നെ സംബന്ധിച്ച് മുകളിലേക്ക് തന്നെയാണ്. മുകളിലേക്കാണെന്നാ തോന്നുന്നത്.
ബി ജെ പിയുടെ വളർച്ച താഴോട്ടാണോ മുകളിലോട്ടാണോ നമ്മുടെ കേരളത്തില്?
ആണോന്നാണ് താല്പര്യം.
എന്താ തോന്നണേ മൊത്തത്തിൽ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്?
ഒരു ബന്ധമില്ലാത്ത ആളാ നമ്മള്.
ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇപ്പൊ സുരേഷ് ഗോപി നമുക്കൊരു എം പിനെയൊക്കെ ബി ജെ പിയുടേതായിട്ട് കിട്ടിയില്ല, അപ്പൊ അത് ഈ തദ്ദേശത്തിലും ഉണ്ടാവുമോ ആ ഒരു സ്വാധീനം?
വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, വോട്ട് ചെയ്യുന്നില്ല. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച താഴോട്ടാണോ മുകളിലോട്ടാണോ?
എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല.
കുഴപ്പമൊന്നുമില്ല. BJP എനിക്കിഷ്ടമാണ് കേട്ടോ, പേഴ്സണലി എനിക്കിഷ്ടമാണ്. സുരേഷ് ഗോപിയൊക്കെ ജയിച്ചപ്പോഴൊക്കെ ഒരു ഇഷ്ടമായിരുന്നു. ഇനി സെറ്റാവുമെന്ന് വിചാരിക്കുന്നു.
വളരെ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. അതിലെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്,
അതായത് അവർക്കൊരു എം പി ഉണ്ട്, ഇനി ഭാവിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ നോക്കി വോട്ട് ചെയ്യാം എന്നുള്ളതാണ് എല്ലാവരും പങ്കുവെച്ച ഒരു കോമൺ സാധനം.
അപ്പോൾ VOTEOMATIC ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. So signing off Siya Susan, Bye bye.
C P Akhila.